യൂട്യൂബിൻ്റെ സിൽവർ പ്ലേ ബട്ടൺ വന്ന ദിവസം ഗബ്രി എടുത്ത് പറയുന്നുണ്ട്, സെപ്റ്റംബർ 24-നാണ് ഗബ്രിക്ക് ഈ പ്ലേ ബട്ടൺ വന്ന വിവരം അറിയുന്നത്. കാരണം ഗബ്രിക്ക് ഇത് രാവിലെ ഒരു അൺനോൺ നമ്പറിൽ നിന്നൊരു കോൾ വന്നപ്പോൾ അത് എടുക്കണ്ട എന്നുള്ളൊരു ധാരണയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതുവരെയ്ക്കും അൺനോൺ നമ്പറിൽ കോളുകൾ വന്നു കഴിഞ്ഞാൽ എടുക്കാറില്ല എന്നാണ് ഗബ്രി പറഞ്ഞത്. പക്ഷേ എന്തോ കാരണവശാൽ 24-ാം തീയതി ഗബ്രി ആ കോൾ എടുക്കുകയായിരുന്നു. അത് അങ്കമാലിയിൽ നിന്നും ഒരു പാഴ്സൽ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഗബ്രിക്ക് ഇന്നൊരു സംഭവം വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഗബ്രി ഭയങ്കര എക്സൈറ്റഡ് ആവുന്നു. പിന്നീട് അത് വാങ്ങിക്കാൻ വേണ്ടി ഓടിച്ചെന്ന് അത് വാങ്ങി തിരിച്ചു വന്ന് സന്തോഷത്തോടു കൂടി ഒരു വീഡിയോ ഗബ്രി നമ്മളെ പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടി ചെയ്തിരുന്നു. അത് പക്ഷേ ഗബ്രിക്ക് അന്നും പോസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതുകൂടെ ഇപ്പോൾ ഇറക്കിയിട്ടുള്ള ആ ഒരു വീഡിയോയുടെ കൂടെ മെൻഷൻ ചെയ്തുകൊണ്ട് ഗബ്രി പുറത്തുവിട്ടിട്ടുണ്ട്. ആ വീഡിയോ ചെയ്ത സമയത്ത് ഗബ്രിക്ക് തോന്നിയത് ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതിന് കാരണക്കാരിയായിട്ടുള്ള ജാസ്മിനും കൂടെ കൂടെ വേണം എന്ന് ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടാണ് ഗബ്രി ടൈം എടുത്ത് ജാസ്മിൻ്റെ അടുത്ത് വന്ന് തന്നെ ഈ ഒരു സിൽവർ പ്ലേ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത്. അങ്ങനെ ഗബ്രിയുടെ ആ ഒരു നന്ദി ഗബ്രി ജാസ്മിനോട് കൂടുതൽ കാണിക്കുകയാണ്. കാരണം യൂട്യൂബിൽ ഇത്രയധികം അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ജാസ്മിൻ്റെ ഒറ്റ സപ്പോർട്ടോടു കൂടി തന്നെയാണ് എന്ന് നമുക്കറിയാം. ഗബ്രിക്കും നന്നായിട്ടാണ് അത് ഗബ്രി ഓപ്പണായിട്ട് എപ്പോഴും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. ഇതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഇവരുടെ ഫ്രണ്ട്ഷിപ്പിലും ഇവരുടെ ആ ഒരു റിലേഷൻഷിപ്പിലും സ്ട്രോങ് ആയിട്ട് കാണിക്കുന്നത്. നമുക്കെന്തായാലും ഇവർ തമ്മിലുള്ള കൂടുതൽ വിശേഷങ്ങൾ അറിയാം. അതുവരെയ്ക്കും നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.